അപ്പോൾ ഇന്നൊരു പൊതിച്ചോറുണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പം വെറുതെ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ആ പൊതിച്ചോറുണ്ടാക്കുന്ന വീഡിയോ കണ്ടത്. അപ്പോൾ വിചാരിച്ചൊരു പൊതിച്ചോറുണ്ടാക്കാമെന്ന്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 3 മണിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ ഒത്തിരി വാഴ നിൽപ്പുണ്ട്. അപ്പം ഞാൻ അതിനകത്തുനിന്ന് പോയിട്ട് എനിക്ക് വേണ്ട ഇല നോക്കിയിട്ട് കണ്ടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു ഇത്രയും മതിയോ എന്ന്. പിന്നെ ഞാൻ ആ ഒരളവിൽ തന്നെ കണ്ടിച്ചെടുത്തിട്ട് പോന്നു. പിന്നെ ഞാൻ അതുകൊണ്ട് വാട്ടിയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഞാനകത്തോട്ട് കുറച്ച് ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യും, നമ്മളെ കടുമാങ്ങ അച്ചാർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ ഒരു മുട്ട പൊരിച്ചതും കൂടെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം മുട്ട പൊരിച്ച് വെച്ചതിൻ്റെ ആ ഒരു ഷേപ്പ് എനിക്ക് ഇഷ്ടപ്പെടാത്ത കാരണം ഞാൻ ജസ്റ്റ് മടക്കി വെച്ച് കൊടുത്ത് പിന്നെ കുറച്ച് അവിയലും കൂടെ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ബീട്രൂട്ടും മെഴുക്കുവരട്ടിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കറിയേ ഉള്ളായിരുന്നു. അപ്പോൾ എനിക്ക് കൂടുതൽ കറി വെക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഇത് തന്നെ ധാരാളം. അത് കഴിഞ്ഞിട്ട് ഞാനിതെല്ലാം കൂടെ ഒന്ന് മടക്കി സെറ്റാക്കി എടുത്ത് വെക്കുന്നുണ്ട്. ഈ ഇലയിൽ തന്നെ ഇങ്ങനെ ഒന്ന് മടക്കി എടുത്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ എപ്പോഴും നമ്മൾ മടക്കുന്ന മാതിരി തന്നെ മറ്റേ പത്ര പേപ്പറൊക്കെ ഇട്ടിട്ട് ഒരു പൊതി പോലെ പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിപ്പം ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇത് പൊതിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിത് കഴിക്കാൻ എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി 1:30 ആയപ്പോഴാണ്. കാരണം ഞാൻ ഈ ഒരു പൊതിച്ചോറിൻ്റെ കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ചോറ് കഴിച്ചില്ല. അതുപോലെ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ ആ പൊതിച്ചോറ് തുറന്ന് ഇങ്ങോട്ട് എടുത്തപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. പക്ഷേ കൈയിട്ട് നോക്കിയപ്പോഴത്തേക്കും അത് മുഴുവൻ വളിച്ച് ആകെപ്പാട് കുളമായിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, ഞാനതെല്ലാം കഴിച്ചിട്ടായിരുന്നു കിടന്നുറങ്ങി. ആശിച്ചുണ്ടാക്കിയതല്ലേ, അപ്പോൾ കഴിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. വളിച്ച് പോയത് കാരണം ഞാൻ പിന്നെ തട്ടിക്കൂട്ടിയിരുന്ന് എങ്ങനെയൊക്കെയോ അത് മുഴുവൻ കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു രാത്രിയിൽ.